2 മണിക്കൂറിൽ കൂടുതലായി ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല.
5 മണിക്ക് വന്നതാ. കണ്ണും കാണത്തില്ല, പുള്ളിക്ക് ഷുഗറും പ്രഷറും ഉള്ളതാ. അതങ്ങനെ പലരും അവരെ വന്നവരെയെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. ആണെന്ന് ഒരു ഇതുമില്ലൂടെ.
അവർ പറയുന്നത് 4 പേരെ എങ്ങാണ്ട് പുറത്താക്കിയെന്ന്. അതിന് ഞങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന്. 15 മിനിറ്റ് കൂടെ അവർ ഇത് ചീട്ട് കൊടുക്കത്തുള്ളെന്ന്.
രാവിലെ എത്ര മണി മുതൽ ഇവിടെ നിൽക്കുകയാണ്?
4 മണി മുതൽ നിൽക്കുക.
5 മണി മുതൽ 4 മണി വരെ ഇവിടെ നിൽക്കുന്നവരുണ്ട്.
4 മണി 5 മണി മുതൽ നിൽക്കുക ഇവിടെ.
ഞാൻ ഹാർട്ട് പേഷ്യൻ്റാ. 4 മണിക്ക് ഇവിടെ വന്നതാ. ആഴ്ച 2 ദിവസമേ ഉള്ളൂ, ചൊവ്വായും വെള്ളിയും. ഇപ്പോൾ ഒരുത്തൻ വന്നിട്ട് പറയാം അവനെ അവർ 4 പേരെ പുറത്താക്കി, അതുകൊണ്ട് OP ticket കൊടുക്കണ്ടെന്ന്.
അതുകൊണ്ടപ്പോൾ അതിനെ അവിടെ സംസാരം നടക്കുന്നത്. ആൾക്കാർ നേരം വെളുത്ത് വെളുപ്പം കാലത്തും ഒക്കെ വന്ന് ഇല്ലേ വരുന്ന 3 മണിക്കും 4 മണിക്കും ഒക്കെ വന്ന് എന്തുമാത്രം വയ്യാത്ത ആൾക്കാർ വന്ന് കിടന്ന് അനുഭവിക്കുന്ന അവിടെ നിന്ന്.
സാറേ, ഞാൻ നെഞ്ചിനകത്ത് വേദനയായിട്ട് വന്നതാണ്. ഓമല്ലൂർ 6 മണിയായപ്പോൾ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴേ 10-40 പേര് എടുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വരുന്നതിന് മുമ്പേ ഇവിടെ ആൾക്കാരുണ്ട്. അപ്പം 8 മണി കഴിഞ്ഞപ്പോൾ ഇവിടെ 2 പേര് വന്നു. അവരവിടെ നിന്ന് പിടിച്ചോണ്ടും പോവുകയും ചെയ്തു. OP ticket കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. അവർ 4 പേരെ കണ്ട് പുറത്താക്കി ഇവിടെ നിന്ന്. അപ്പോൾ അതിൻ്റെ പ്രതിഷേധം. ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം പെർഫെക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം കണ്ടല്ലോ ജനങ്ങൾ കിടക്കുന്നത്. 100-500 പേരിന് പുറത്ത് കിടക്കും OP ticket എടുക്കാൻ. ഡോക്ടർമാർ ഇവിടെ 2-3 പ്രാവശ്യം ഇവിടെ വന്ന് നോക്കിയിട്ട് പോയവരാ.
5 മണിക്ക് വന്നതാ. കണ്ണും കാണത്തില്ല, പുള്ളിക്ക് ഷുഗറും പ്രഷറും ഉള്ളതാ. അതങ്ങനെ പലരും അവരെ വന്നവരെയെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. ആണെന്ന് ഒരു ഇതുമില്ലൂടെ.
ഇവിടെ കൗണ്ടറിൽ നിങ്ങൾ അന്വേഷിച്ചപ്പോൾ എന്താണ് അവർ പറയുന്നത്?
പറഞ്ഞു വിട്ടു.
5 മണിക്ക് വന്നിവിടെ നിന്നിട്ട് 2 മണിക്കൂർ നിന്നിട്ട് കൗണ്ടർ 8 മണിക്കാണ് തുറക്കുന്നത്. അതുവരെ അവിടെ ആൾക്കാർ വന്നിട്ടില്ല. ഇത് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ദുരിതമാണിത്.
അപ്പോൾ ഇവിടെ 4 നിരയുണ്ടല്ലോ. ഈ 4 നിരകളിലുള്ള ആളുകൾക്കും
ഇനി ഞാനൊരു ഹാർട്ട് രോഗിയാണ്. എനിക്കിപ്പോൾ ഇവിടെ തന്നെ 2 പ്രാവശ്യം വല്ലാതെ വന്നു. എന്നിട്ട് ഈ കൗണ്ടർ തുറന്ന് ഞങ്ങൾക്കിത് തരാൻ നിന്നിട്ട് അവർ ഉദാസീനത കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ടോക്കൺ വെക്കണം. ഇവിടെ ടോക്കൺ വെച്ച് ഞങ്ങൾക്ക് ഇരിക്കേണ്ടടുത്ത് ഇരിക്കാനുള്ളൂ. അങ്ങനെ ഒരു നിയമം, അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ല ഈ ഹോസ്പിറ്റലിൽ.
ഒരിക്കലും തുറക്കണ്ടായോ? അതിൽ ഇവരെ കറക്റ്റ് 8:05 തുറക്കത്തുള്ളൂ.
2 മണിക്കൂർ മേളിലായി. 2 മണിക്കൂറിന് മുകളിൽ. എത്ര സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
2 മണിക്കൂറിൽ കൂടുതലായി ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് വന്ന് നിൽക്കുക. ചീട്ടെടുത്തിട്ട് വേണം ഡോക്ടറെ കണ്ട് ആ റിസൾട്ട് പോയി വാങ്ങിക്കാൻ.
എന്താണ് എത്ര സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇന്നലെ വന്നിട്ട് ടോക്കൺ 60 കഴിഞ്ഞെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടതാ. ഇന്ന് 7:15 ഇവിടെ വന്നതാ. ഇപ്പോൾ 8, 9 മണിയായി.